ചെറിയ ഹോളുണ്ട് കണ്ടോ. ഈ ഹോൾ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും ഇവിടെ സംഭാവന നിക്ഷേപിക്കാം. അന്നേരം നമ്മൾ നമ്മുടേതായ ഒരു ചെറിയ സംഭാവന ഇടുകയാണ്. ഇതങ്ങ് താഴെ പോകും, അതോ വഞ്ചിയുണ്ടോ?
ആ, അതിനകത്തുണ്ട്, സേഫാണ്.
ഓക്കെ ഓക്കെ, സന്തോഷം. ഇതെങ്ങനെയാ നിങ്ങളിത് നിറയുമ്പം കളക്ട് ചെയ്യുന്നോ അതോ അടുത്ത?
ആ, നമ്മളെടുത്തു.
ഓക്കെ.
അപ്പോൾ അവിടെ ഒരു ബക്കറ്റും ഉണ്ട് രണ്ട് സൈഡിലും.
ഓ, അവിടെ ബക്കറ്റും ഉണ്ടല്ലേ?
ആ, അതെ, രണ്ടുമുണ്ട്. അപ്പോൾ നമ്മൾ കിട്ടുന്നതനുസരിച്ച് ബാങ്കിലേക്ക് കൊണ്ടുവിടും. ഡെയിലി ഇടാൻ ചില സമയത്ത് പറ്റൂല, കാരണം വെച്ചാൽ ഇന്നലെ കണ്ടില്ലേ, രാത്രിയല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ ടൗണിൽ ഇറങ്ങുമ്പോൾ ബാങ്കിൽ കൊണ്ടുപോയിടും.
ഓഹോ, ആ
അപ്പോൾ വർക്ക് നടക്കുന്നതിനനുസരിച്ച് അങ്ങോട്ടേക്ക് അയച്ചു കൊടുക്കും.
സി ഡി എം എസ് പരിപാടി ഉള്ളതുകൊണ്ട് സൗകര്യമാണ്.
സൗകര്യമാണ്. അതെ അതെ.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് എൻ്റെ സ്വന്തം ഇടവകയായ കോട്ടപ്പുറം സെന്റ് ഇഗ്നാത്തിയോസ് ഓർത്തഡോക്സ് ചർച്ചിലാണ്. രാവിലെ വന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് സുഹൃത്തുക്കളെ കിട്ടി. ഇവര് കുറച്ച് നാളായി ഇറങ്ങിയിട്ട്, അത് നമുക്ക് ഇവരെ ഒന്ന് പരിചയപ്പെടാം. എന്താണ് പേര്?
ഹായ്, നമസ്കാരം. എൻ്റെ നിജിൻ.
നിജിൻ.
ആ
പേര്?
നമസ്കാരം, എൻ്റെ പേര് റനീഷ് എന്നാണ്.
റനീഷ്.
അതെ അതെ.
ഓക്കെ. അത് നിങ്ങൾ എന്താ നിങ്ങളുടെ ഉദ്ദേശം?
ആ ഞങ്ങളുടെ അതെ ആ ഞങ്ങൾ എന്ന് വെച്ചാൽ ഞങ്ങൾ വയനാട് നിന്ന് ഒരു രണ്ടര വർഷം മുമ്പ് ഞങ്ങളൊരു സൈ രണ്ട് സൈക്കിളും ചവിട്ടി ഇന്ത്യ മൊത്തം പോകാൻ വേണ്ടി ഇറങ്ങിയ രണ്ടാൾക്കാരാണ്.
ഇങ്ങനെ ഒരു വണ്ടി, ഒരു വ്യത്യസ്തമായ വണ്ടി ഒക്കെ കണ്ടു.
ഇപ്പം ഞങ്ങളെ ബാക്കിലിരിക്കുന്ന ആ സൈക്കിൾ ഉള്ളിൽ നിർത്തിക്കൊണ്ട് ഒരു സൈക്കിൾ കാരവനാണ്.
അതെ അതെ
ആ അപ്പോൾ എന്തിനാണ് ഇത്രയും രണ്ടര വർഷം നമ്മൾ കേരളത്തിൽ മാത്രം വിചാരിക്കും. അപ്പം ഞങ്ങൾ രണ്ടര വർഷം കൊണ്ട് ഇവിടെ എത്താൻ കാരണം വെച്ചാൽ ഞങ്ങളൊരു ഈ ഓൾ ഇന്ത്യയാണ് ഒരു പർപ്പസ് ഉണ്ട്. അതായത് ഞങ്ങളെ ജേഴ്സിയിലെ കണ്ടത് give one rupee change somebody's life, അതിൽ വൺ റുപ്പീൻ്റെ ഒരു കോയിനൊക്കെ ഉണ്ട്.
അതെ.
ഞങ്ങൾ ഈ ഒരു രൂപ കൊണ്ട് ഒരു അഞ്ച് ഭിന്നശേഷിക്കാരായ കുടുംബങ്ങൾക്ക് വീട് വെച്ചെടുക്കാനുള്ള യാത്രയാണ്.
ഈ അഞ്ച് ഭിന്നശേഷിക്കാരെന്ന് പറയുമ്പം അവരെ നിങ്ങൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞോ?
ഇല്ല, ഞങ്ങൾ അവരെ സെലക്ട് ചെയ്യുന്ന ഈ പതിനാല് ജില്ലയിൽ നിന്നാണ്. അപ്പോൾ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഞങ്ങൾ ഈ ഈ കേരളത്തിൽ നിന്ന് തന്നെ ഇവരെ സെലക്ട് ചെയ്തിട്ട് നമ്മൾ വയനാടാണ് ഇപ്പോൾ ഞങ്ങൾ സ്ഥലമൊക്കെ വാങ്ങി ഇപ്പോൾ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നത്, അവിടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതിലാണ്.
ഓ ശരി. ആ അതെ, ഇതിപ്പം എന്നാ ഇറങ്ങിയെന്ന് പറയേ?
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ പത്തിന്.
അപ്പം വന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കൊല്ലം,
ആ മൂന്ന് കൊല്ലം ഡിസംബർ പത്തായി കഴിഞ്ഞാൽ മൂന്ന് വർഷം കംപ്ലീറ്റ് ആവും.
മൂന്ന് വർഷം ആവുക. ഈ മൂന്ന് വർഷം ഒരു വലിയ സംഭവമാണ്. നിങ്ങളെ സ്ഥലങ്ങൾ പറഞ്ഞില്ല എവിടേക്കാന്ന്?
ആ ഞാൻ എൻ്റെ പേര് നിജിൻ എന്നാണ്.
ആ, കോഴിക്കോട്.
ഞാൻ കോഴിക്കോട് സ്വദേശിയാണ്. ആ കോഴിക്കോട്.
ഞാൻ ശരിക്ക് വയനാട് അമ്പലവയലാണ്.
ഇവിടെയും കോഴിക്കോടാണോ? രണ്ടും രണ്ട് സ്ഥലമാണ്.
അതെ അതെ.
അതെ. എങ്ങനെ ഈ രണ്ട് സ്ഥലത്തേക്ക് വന്ന് കൂടി?
ഒരു ഞാൻ ചെറിയ മൊബൈൽ ഷോപ്പ് നടത്തായിരുന്നേ.
ആ, കുഴപ്പമില്ല. ആ
മൊബൈൽ ഷോപ്പ് നടത്താണ്. അപ്പോൾ ഇയാളൊരു ഹൈസ്കൂൾ അധ്യാപകനാണ്.
ആ
അപ്പോൾ മൂപ്പര് പഠിപ്പിക്കുന്നത് നമ്മുടെ നാട്ടിലാണ്.
അതെ
അധ്യാപകനാണ്, ഇത് ബിസിനസ്സുകാരനാണ്.
അതെ അതെ.
ഓക്കെ.
അപ്പോൾ മൂപ്പര് പഠിപ്പിക്കുന്നത് ശരിക്കും വയനാട്ടിലാണ്. അപ്പോൾ താമസിക്കുന്നത് നമ്മുടെ ഷോപ്പിൻ്റെ ആ ഏരിയയിൽ. അങ്ങനെ ഒരു ഒമ്പത് വർഷം മുമ്പ് റീചാർജ് ചെയ്യാൻ വേണ്ടി കടയിലേക്ക് വന്നു.
ഒരു റീചാർജ് ആണ് ഈ പ്രശ്നം
ആ
അതെ അതെ അല്ല,
ഉണ്ടാക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എവിടെയെങ്കിലും പോയിരുന്നേ.
അങ്ങനെ നല്ലൊരു സുഹൃത്ത് ബന്ധം ഞങ്ങളിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയി. അതുപോലെ ഇപ്പോൾ ഒരു മൂന്ന് വർഷം, കൃത്യം പറഞ്ഞാൽ ഡിസംബർ പത്താം തീയതി വന്ന മൂന്ന് വർഷം കംപ്ലീറ്റ് ആവും. അപ്പോൾ ഒരു ഒരു വേറിട്ടൊരു യാത്ര. എല്ലാവരും യാത്ര പോകുന്നുണ്ട്, എന്നാൽ പ്രത്യേകതയുള്ള ഒരു യാത്ര. ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ നേരത്തെ എന്തെങ്കിലും സംതിങ് സ്പെഷ്യലായിട്ട് ചെയ്ത് കഴിഞ്ഞാലേ നമ്മളൊരു അടയാളപ്പെടുത്തലാവുള്ളൂ.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിനുവേണ്ടിയുള്ള കഠിനമായ ഒരു ശ്രമത്തിലാണ്. അത് ഈ നമ്മുടെ ഈ പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ആരും ഇതുവരെ ചെയ്തിട്ടില്ല. ഒരുപാട് കോടീശ്വരന്മാർ ഈ ഇന്ത്യയിൽ ഉണ്ടെങ്കിലും ഒരു കോമ്പൗണ്ടിൽ സെപ്പറേറ്റ് വീടുകൾ അവർക്ക് വേണ്ടുന്ന തൊഴിൽ, അതും ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ട് ആരും ഇതുവരെ ചെയ്യാത്തൊരു പ്രോജക്റ്റാണ്. അപ്പോൾ അത് നമ്മുടെ യാത്രയിൽ ചെയ്തു കൊടുക്കുക, അങ്ങനെ ഒരു കയ്യൊപ്പ് ഇടുക എന്നുള്ളതാണ് നമ്മുടെ യാത്രേൻ്റെ ഉദ്ദേശം.
അതെ അതെ, വളരെ നല്ലൊരു ചിന്താഗതിയാണ്. എങ്ങനെ ഈ ഒരു ആശയം നിങ്ങളിലേക്ക് വന്നു?
ഇത്രയുള്ള നേരത്തെ പറഞ്ഞതല്ലേ നമ്മുടെ ജീവിതത്തിൽ.
അല്ല, ഈ രണ്ടുപേരുടെ മനസ്സിൽ ഇത് നിങ്ങൾ കമ്മ്യൂണിക്കേഷൻ ചെയ്ത് ഇതിന് മുമ്പ് നിങ്ങൾ രണ്ടുപേരുടെ സെപ്പറേറ്റ് ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഒരു ആശയം ആശയം ഉണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും ഇല്ല ഇല്ല അതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഒന്നും നമ്മുടെ കയ്യിലല്ല.
ഇല്ല.
നമ്മൾ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാൻ ഒരു ശക്തിയുണ്ട്.
ആ,
അതായത് നമ്മൾ എന്ത് പ്ലാൻ ചെയ്താലും ആ വഴിക്ക് പോകണമെന്നില്ല, പക്ഷെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കാൻ ഒരു ശക്തിയുണ്ട്. ആ ശക്തിയാണ് ഞങ്ങൾ രണ്ടുപേരും ഒന്നാക്കിയത്, ഞങ്ങൾക്ക് ആശയങ്ങളും പകർന്നു തന്നത്. ഒരു ചെറിയൊരു ആശയം വന്നു, ആ ആശയത്തിൽ നിന്ന് ഡെവലപ്പ് ഡെവലപ്പ് ചെയ്ത് ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് ചിന്തിച്ചാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു പ്രോജക്റ്റിലേക്ക് എത്തിയതും ഈ ഒരു വണ്ടിയിലേക്ക് എത്തിയതും ഇവിടെ ഇന്നിപ്പോൾ രണ്ട് രണ്ട് രണ്ടേ മുക്കാൽ വർഷമായിട്ട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ മൂപ്പര് പറഞ്ഞു നമ്മളോട് എന്താ ചെയ്യേണ്ടതെന്ന്, അതനുസരിച്ച് മൂപ്പര് ഉദ്ദേശിച്ച ദൈവത്തിൻ്റെ കാര്യമാണ് കേട്ടോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഞങ്ങളൊരു കയ്യൊപ്പ് വെക്കണം എന്നിങ്ങനെ ആശയങ്ങൾ മനസ്സിൽ വന്നു, കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്തു. ഒരു പന്ത്രണ്ട് ദിവസം കൊണ്ട് ഇറങ്ങാൻ വേണ്ടി പറ്റി. എല്ലാ സാഹചര്യവും ഞങ്ങളുടെ മുന്നിലേക്ക് പിന്നെ വരികയായിരുന്നു. ഈ പ്ലാൻ വന്നതിന് ശേഷം എല്ലാ സാഹചര്യങ്ങളും നമ്മുടെ മുന്നിലേക്ക് വരികയായിരുന്നു. അപ്പോൾ അങ്ങനെ ഇറങ്ങി എന്തായാലും സക്സസ് ആയി.
ഇതൊരു ദൈവനിയോഗ. കാരണം ചാനലുകളിലെല്ലാം വൈറലാണ് ഇവര്. ഇറങ്ങിയ സമയം മുതൽ അത്യാവശ്യം എല്ലാ ചാനലുകളിലും ഒക്കെ കവർ ചെയ്ത് കഴിഞ്ഞു.
അതെ അതെ,
പോകുന്ന വഴികളിലെല്ലാം നല്ല സ്വീകരണങ്ങളാണ്.
തീർച്ചയായിട്ടും അടിപൊളിയാണ്, എല്ലാവരും നല്ല സപ്പോർട്ടുണ്ട്.
ആണ് വ്ളോഗേഴ്സും യൂട്യൂബേഴ്സും ഒക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു ഒരു മൈലേജ് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പോൾ നമ്മുടെ പ്രധാനപ്പെട്ട ചാനലുകളെല്ലാം വന്നു. ട്വൻറ്റി ഫോർ, റിപ്പോർട്ടറും, മാനോ മാതൃഭൂമി, മനോരമ, അങ്ങനെ എല്ലാ ചാനലും വന്നു. പിന്നെ ലോക്കൽ ചാനലുകളും പേപ്പറുകളും പിന്നെ യൂട്യൂബേഴ്സ്, ഇൻസ്റ്റാഗ്രാം, അങ്ങനെ എല്ലാത്തിലും വരുന്നതുകൊണ്ട് നമ്മൾ നമ്മൾ ഓരോ ടൗണിലേക്ക് ചെല്ലുമ്പോഴും ഒരു പത്ത് പേരെങ്കിലും നമ്മളെ തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ അതിനുള്ള സപ്പോർട്ട് വരുന്നുണ്ട്.
അതെ അതെ
പണ്ടൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, കാസർഗോഡ് കണ്ണൂരൊക്കെ സഞ്ചരിക്കാൻ നേരത്ത് നമ്മൾ അധികം ആൾക്കാർ തിരിച്ചറിയില്ലായിരുന്നു. അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. യാത്രയാണെങ്കിലും ഭക്ഷണത്തിൻ്റെയും താമസമാണെങ്കിലും നമ്മളിങ്ങനെ ഒരു പരിപാടി ആയതുകൊണ്ട് സംഭാവനയുടെ കാര്യത്തിലൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ അടിപൊളിയായിട്ട് വരുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഒരു തിരുവനന്തപുരം കഴിയുമ്പോഴത്തേനും നമുക്ക് എന്താണെങ്കിലും നമ്മുടെ ഈ പറഞ്ഞ പ്രോജക്റ്റ് കംപ്ലീറ്റ് ആക്കാൻ പറ്റും എന്നുള്ള വിശ്വാസത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
അതെ അതെ. അന്നേരം ഇതിനകത്തൊരു വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഞാനും അതിനകത്ത് അഭിമാനം കൊള്ളുന്നു. കാരണം പറഞ്ഞാൽ ഇവരെ ഇങ്ങനെ ചാനലിലൂടെ ഒക്കെ കണ്ടിട്ടേ ഉള്ളൂ. ഇന്ന് ഇന്നലെ രാത്രി വന്നില്ലയോ?
അതെ,
ആ, ഇന്നലെ രാത്രി.
ഇന്ന് ഇന്ന് വെളുപ്പം കാലത്ത് ഒരു മണിയായപ്പോൾ ഇവർ കൊട്ടാരക്കര വന്നത്. കൊട്ടാരക്കര കൊട്ടാരക്കരക്കാരുടെ എല്ലാവരുടെയും കൊണ്ടൊരു welcome ഞാൻ നിങ്ങളെ തീർച്ചയായിട്ടും സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും സന്തോഷവും.
അതേപോലെ തന്നെ ഇവരിന്ന് ഇപ്പം ഫ്രഷ് ആവാൻ വേണ്ടിയാണ് നമ്മുടെ ദേവാലയത്തിലേക്ക് വന്നത്. അത് ഇവിടുന്ന് ഫ്രഷായി ഇന്ന് നിങ്ങളിവിടെ കാണുമല്ലയോ?
അതിനുണ്ടോ?
ആ, ഇന്നും നാളെ ഇവിടെ ഉണ്ടാവും.
അതിൽ കൊട്ടാരക്കരയുള്ള വ്ളോഗേഴ്സ് ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇന്ന് ഇവരിവിടെ കാണുമല്ലേ? ഇന്നിവിടെ നിങ്ങളിവിടെ ഉണ്ട്.
ആ, ഇന്ന്
ഇന്ന് ഇന്ന് പോവുമോ അതോ നാളെയോ?
ഞങ്ങള് തിങ്കളാഴ്ച അല്ലെ ചൊവ്വാഴ്ച പോകത്തുള്ളൂ.
കൊട്ടാരക്കര കാണും.
അതെ.
അതെ അതെ. ഒരു അതായത് നമ്മുടെ കൊട്ടാരക്കര അത്രയ്ക്ക് ഇഷ്ടമാണെന്ന് തോന്നുന്നു. കാരണം സാധാരണ നിങ്ങളിങ്ങനെ സ്റ്റേ ചെയ്യാറുണ്ടോ?
ആ, ഞങ്ങൾ ടൗണിനനുസരിച്ചാണ്. ഓരോ ടൗണിലേക്കും ചെല്ലാൻ നേരത്ത് വലിയ ടൗൺ ആണെങ്കിൽ ഒരു രണ്ട് ദിവസമെങ്കിലും ഉണ്ടാവും.
ആ
പിന്നെ ആ ടൗണിൽ കൂടുതൽ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾ അവിടെ കുറേ ദിവസം ഉണ്ടാവും.
അതെ അതെ
ഞങ്ങൾ അങ്ങനെ പോയൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ തൊടുപുഴ എന്ന് പറഞ്ഞാൽ, എറണാകുളത്ത് തൊടുപുഴ എന്ന് പറഞ്ഞിട്ട് ടൗണിൽ ഒരു രണ്ട് ദിവസത്തേക്ക് വേണ്ടി പോയതാണ്. പക്ഷെ അവിടെ ഇരുപത്തെട്ട് ദിവസം ഉണ്ടായിരുന്നു. ഏകദേശം ഒരു മാസം തന്നെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ജനങ്ങളൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അതിനുശേഷം ഇങ്ങോട്ട് വരാൻ നേരത്തൊക്കെ ഓരോ ടൗണിൽ വ്യത്യസ്ത രീതിയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടേക്ക് ഇന്നലെ വന്നിട്ടുള്ളൂ. അപ്പോൾ ഇനി ഒന്ന് പഠിക്കണം. നല്ല സപ്പോർട്ട് തരികയാണെങ്കിൽ ഞങ്ങൾ കുറച്ച് ദിവസം കൂടി ഇവിടെ ഉണ്ടാവും.
അതെ, തീർച്ചയായിട്ടും ഈ സപ്പോർട്ട് എന്ന് പറയുമ്പം അവരുടെ ഉള്ളിലൊരു ഉദ്ദേശ ലക്ഷ്യമുണ്ട്, ആർക്കും ചിന്തിക്കാൻ പറ്റാത്തതിൻ്റെ കൂട്ട്.
അതെ അതെ,
ഇപ്പം സാധാരണ ആർക്കെങ്കിലുമൊക്കെ പലരും വീട് വെച്ച് കൊടുക്കാറുണ്ട് അതിൻ്റെതായ, പക്ഷെ ഭിന്നശേഷിക്കാർക്ക് എന്ന് പറയുമ്പം അത് അവരുടെ മൈൻഡിൽ മാത്രം തോന്നിയ ഒരു ചിന്താഗതിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതൊരു അധ്യാപകനാണ്, ജോലി കളഞ്ഞിട്ടിരിക്കുന്നത്, ബിസിനസ്സുകാരെ ആ ജോലിയും കളഞ്ഞിട്ട് ഇനിയിപ്പം മൂന്ന് കൊല്ലം കഴിഞ്ഞ് ഇതെല്ലാം നമ്മൾ ആദ്യം മുതൽ ഇനി മൂന്ന് കൊല്ലം അല്ല അല്ലയോ, ഒന്നര വർഷം കൂടെ വേണം.
ആ ഇനി ഒന്നര വർഷം കൂടെ വേണം.
അന്നേരം അപ്പോഴത്തേക്ക് ആദ്യം മുതൽ പിച്ച വെച്ച് വരേണ്ടിയായിട്ട് വരും ബിസിനസ്സിൽ. എപ്പോഴത്തേക്ക് വേറെ ആളുകൾ കൈയടത്തും ആ മേഖല. അത് അതെല്ലാം കളഞ്ഞിട്ടാണ് ഇവർ ഇരിക്കുന്നത്. അത് മാത്രമല്ല, നിങ്ങളെ ജീവിതത്തിലേക്കൊന്ന് പോകാം.
തീർച്ചയായിട്ടും.
സാറ് പിന്നെ വിവാഹിതനാണോ?
ഇല്ല, ഞാൻ സിംഗിളാണ്.
അതുകൊണ്ട് കുഴപ്പമില്ല.
ആ വലിയ കുഴപ്പമൊന്നുമില്ല.
ഇവിടെയും കൂടെ ഒന്ന് ചോദിച്ചു നോക്കാം, സാറ് വിവാഹിതനാണോ?
ഞാനൊരു രണ്ടര പീസാണ്.
ആ,
അതായത് ഞാനുണ്ട്, വൈഫുണ്ട്, എനിക്ക് ഒമ്പത് വയസ്സുള്ള മോനുണ്ട്, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്നു. പിന്നെ അച്ഛനും അച്ഛൻ്റെ അമ്മയും അമ്മയുണ്ട്.
അതിനെ കുടുംബജീവിതമോളം കളഞ്ഞിട്ട് വന്നിരിക്കുകയാണ്.
ആ ഞങ്ങൾ ഞാൻ സത്യത്തിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വീട്ടിലേക്ക് പോയിട്ടില്ല ഇതുവരെ. വീഡിയോ കോളിലൊക്കെ വീട് കാണാൻ അല്ലാണ്ട് അങ്ങനെയൊന്നുമില്ല. പക്ഷേ നമ്മുടെ വീട്ടുകാർ നമ്മളെ കാണാൻ വേണ്ടി ആഗ്രഹിക്കും ആഗ്രഹിക്കുമ്പോൾ നമ്മളടുത്ത് വന്ന് കണ്ടിട്ട് പോകാറുണ്ട്. അങ്ങോട്ട് പോകില്ല. നമ്മളൊരു കാര്യം തുടങ്ങി വെച്ചോ അത് കംപ്ലീറ്റ് ആക്കാണ്ട് തിരിച്ച് പോകില്ല എന്നുള്ളൊരു മൈൻഡിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
അതെ.
പക്ഷേ ഇയാൾക്ക് ഇടയ്ക്കൊന്ന് പോകേണ്ടി വന്ന്.
അല്ല, എനിക്ക് പോകേണ്ടി വന്നു. അപ്പം എൻ്റെ ചെറിയ അച്ഛൻ മരിച്ചു പോയി കഴിഞ്ഞ ഇടയ്ക്ക്, അപ്പോൾ ഒന്ന് പോകേണ്ടി വന്നു.
ഓ അത് ശരി. അന്നേരം നമ്മൾ ഈ വണ്ടി ബ്രേക്ക് ചെയ്തിട്ടാണോ പോകുന്നത്?
ആ ഞാൻ വണ്ടിയിലുണ്ടാവും.
ആ ആരെങ്കിലും ഒരാൾ എപ്പോഴും വണ്ടിയിൽ തന്നെ ഉണ്ടാവും.
പുള്ളി ഇവിടെ വണ്ടിയിൽ തന്നെയായിരുന്നു. അന്ന് ആ സമയത്ത് ഞങ്ങൾ റാന്നി ഭാഗത്തായിരുന്നു.
ഓ അത് ശരി. നിങ്ങൾ എല്ലാ സ്ഥലങ്ങളും കവർ ചെയ്യുന്നുണ്ടോ?
ആ ഓൾമോസ്റ്റ്.
ഒരു ജില്ലയിൽ ചുമ്മാ ജില്ല ടച്ച് ചെയ്ത് പോവല്ല.
അല്ല അല്ല അല്ല, ഉള്ളോട്ടൊക്കെ പോകും. മാക്സിമം നമുക്ക് എത്തിച്ചേരാൻ പറ്റുന്ന ഇന്നർ ഏരിയകളൊക്കെ ഞങ്ങൾ കവർ ചെയ്യും.
ഈ കവർ ചെയ്യുന്നത് എന്താ നമ്മൾ മനസ്സിലാക്കണം. കാരണം ഞാൻ ഞാൻ നേരത്തെ പറഞ്ഞത് മുഴുവിപ്പിച്ചില്ല. ഇവരെ കാണുമ്പോൾ ഇവർക്ക് വേണ്ടിയല്ല, ഇവരെ കാണുമ്പോൾ അത് ഈ ഒരു രൂപ വൺ റുപ്പി എന്ന് എഴുതിയേക്കുന്നത് തന്നെ ഒരു രൂപയെങ്കിലും ഒരു രൂപ നിങ്ങൾ ഇതിനകത്ത് ഒരു അംഗമായി മാറുക എന്നുള്ളതാണ്. ചെറിയ എമൗണ്ട് ആയാലും തീർച്ചയായിട്ടും ഇവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ ഈ അഞ്ചെന്നുള്ളത് അതിലൊക്കെ വിശാലമായി അവരുടെ മനസ്സിൽ വളരെ വളരെ വലിയ ചിന്താഗതികളുണ്ട്. അന്നേരം അത് നമ്മൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നത് പോലെ ഇരിക്കും. അതായത് ഒരു കൊച്ചു വണ്ടിയായിട്ട് ഇവർ ഇറങ്ങിയിരിക്കുന്നത്. അതായത് രണ്ട് സൈക്കിൾ കൂട്ടിച്ചേർത്ത് ക്യാരവാനാക്കിയിരിക്കുകയാണ് അല്ലേ?
അതെ അതെ അതെ
അങ്ങനെയല്ലയോ?
തീർച്ചയായും
അതെ.
അതായത് നമുക്ക് ഈ ക്യാരവാനും കൂടി ഇവരെ ഒന്ന് കാണാം. അതായത് കൊട്ടാരക്കരക്കാർ നല്ലതുപോലെ സപ്പോർട്ട് ചെയ്യണം. അവർ പറഞ്ഞു കേട്ടോ, കൊട്ടാരക്കരക്കാർ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ എവിടെ തന്നെയൊക്കെ കാണും.
ഞങ്ങളിവിടെ ഉണ്ടാവും.
അവർ മാക്സിമം ഊറ്റാനുള്ള ഊറ്റിക്കൊണ്ട് അവർ പോകും.
ഊട്ടിട്ടേ പോകത്തുള്ളൂ.
അത് തീർച്ചയായിട്ടും സഹായിക്കുക. അത് മാത്രമല്ല, പിന്നെ ഈ വണ്ടി കൊട്ടാരക്കര വിടുമ്പോൾ നല്ല ഒരു ഫണ്ടുമായിട്ട് പോകാൻ വേണ്ടി ഒരു ദേവാലയത്തിന് മുമ്പിൽ എന്നാ പറയുന്നത്, അത് ഇടയാവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഈ വാഹനം ഒന്ന് കണ്ടാലോ?
തീർച്ചയായിട്ടും.
രണ്ട് സൈക്കിളിൽ ഒരു കാരവാൻ ചെയ്തിരിക്കുകയാണ്.
അതെ അതെ,
നമുക്ക് ഈ വാഹനം ഒന്ന് പരിചയപ്പെടുത്താമോ?
ഓക്കെ, തീർച്ചയായിട്ടും.
ആദ്യം ഇത് നമുക്കൊന്ന് കാണാം, അവരുടെ ഡ്രീം.
അതെ അതെ, പ്രോജക്റ്റാണ് നമ്മുടെ അവിടുത്തെ പ്രോജക്റ്റ്. നമ്മളെ മുന്നിൽ തന്നെ ഏകദേശം ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ കംപ്ലീറ്റ് ആയി. ഇപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവിടെ.
ഇപ്പൊ എവിടം വരെയായി നിങ്ങളുടെ ഈ പ്രോജക്റ്റിന്റെ?
ഇപ്പോൾ സ്ഥലമൊക്കെ വാങ്ങി തറേൻ്റെ പണികൾ കഴിഞ്ഞു.
വയനാടാ?
ആ ഇനിയിപ്പോൾ ഓരോ വീട് ഓരോ വീട് ഇനി കയറ്റാൻ തുടങ്ങണം. അപ്പോൾ നമ്മൾ കിട്ടുന്നതനുസരിച്ച് ചെയ്യുക, ഒരിക്കലും കളക്ട് ചെയ്ത് വെച്ചിട്ടല്ല, കിട്ടുന്നതിനനുസരിച്ച് അയച്ചു കൊടുത്തിട്ട് ചെയ്യുക.
ആള് സെലക്ട് ആയിട്ടില്ല.
കുടുംബങ്ങളെ നമ്മൾ സെലക്ട് ആക്കിയിട്ടില്ല. കാരണം വെച്ചാൽ അവർക്ക് വാഗ്ദാനം കൊടുത്തിട്ട് കൃത്യസമയത്ത് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് നമുക്കൊരു ഒരു ഒരു വിഷമമാവും.
അതെ,
അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീട് പണി കഴിയുക, അതിന് ശേഷം എന്ത് ചെയ്യുക, ഈ നമുക്ക് കിട്ടിയ അഡ്രസ്സിൽ നിന്ന് നേരിട്ട് പോയി അർഹതപ്പെട്ട ഒരു അഞ്ച് പേരെ കളക്ട് ചെയ്യുക.
ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങളെ സഹായിക്കണമെങ്കിൽ ഏത് രീതിയിൽ ബന്ധപ്പെടണം?
നമുക്ക് മിഷൻ വൺ റുപ്പി എന്ന് പറഞ്ഞിട്ട് ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ ഡീറ്റെയിൽസും ഇറങ്ങിയ ദിവസം മുതലുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ അവിടെ അപ്ഡേറ്റ് ആണ്. അപ്പോൾ അതിനകത്ത് നമ്മുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് നമ്പർ തരാം, അടിയിൽ കാണിക്കുകയാണെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ വേണ്ടി പറ്റും.
തീർച്ചയായിട്ടും.
എന്നിട്ട് നമ്മളെ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ മനസ്സിലാക്കാം. അപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ കാലത്തിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ എന്ത് കാര്യത്തിന് വേണമെങ്കിലും ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്ത് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാൻ വേണ്ടി പറ്റും.
അതെ അതെ,
അപ്പോൾ ഡീപ്പായിട്ടൊന്ന് മനസ്സിലാക്കിയതിന് ശേഷം സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ആ
തട്ടിയില്ല വെട്ടിയില്ല, രണ്ട് യുവാക്കളാണ് ഇറങ്ങിയേക്കുന്നത്, അവർക്ക് ജീവിക്കാൻ വേണ്ടിയല്ല.
തീർച്ചയായിട്ടും ഇതൊരു സ്വപ്നമാണ്. ആ സ്വപ്നത്തിന്റെ പിന്നാലെ സഞ്ചരിച്ചുകൊണ്ടിരിക്കാൻ ഞങ്ങൾ രണ്ടുപേരും.
അതെ,
രണ്ടുപേർക്ക് ഈ പറഞ്ഞ പോലെ കുടുംബങ്ങളും ഉത്തരവാദിത്തങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഞങ്ങളുടെ ഒരു സ്വപ്നമാണ്, അത് അർഹതപ്പെട്ടവർക്ക് ചെയ്തു കൊടുക്കുന്നു ഈ യാത്രയിൽ, അത്രയേ ഉള്ളൂ.
അത് നമുക്ക് വണ്ടി പരിചയപ്പെടാം.
തീർച്ചയായിട്ടും.
ഓക്കെ.
അപ്പോൾ നമ്മുടെ ഈ ഫ്രണ്ട് ഫ്രണ്ട് വ്യൂ എന്ന് പറഞ്ഞാൽ ചെറിയൊരു വണ്ടീൻ്റെ ഒക്കെ ഒരു മോഡലിൽ ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് കഷ്ടപ്പെട്ട് ടൂൾസുകളൊന്നും ഇല്ലാണ്ട് ഉണ്ടാക്കിയെടുത്താണ്, പ്രത്യേകിച്ച് പ്ലാനൊന്നും ഇല്ലാണ്ട്.
ആഹാ,
വലിയൊരു ഗ്ലാസ് ആണ് ഇത്, പിന്നെ ഫൈബർ ഗ്ലാസ് ആണ്, അങ്ങനെ ആ ഫൈബർ ഗ്ലാസ് ആണ്.
ഓ ഫൈബറാ?
പിന്നെ ഇവിടെ ഹെഡ്ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അടിയിൽ ഫോഗ് ലാമ്പ് ഉണ്ട്, പിന്നെ ഒരു ആംബുലൻസ് ലൈറ്റ് പോലെ ഒരു സാധനം ചെയ്തു വെച്ചിട്ടുണ്ട്.
ആ ആ ആഹാ, ഇതൊക്കെ നമ്മളെ എതിരെ വരുന്ന വണ്ടികളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രമാണ്.
ആ പിന്നെ ആ രക്ഷപ്പെടാൻ വേണ്ടിയും പിന്നെ നമുക്ക് സുഖമായിട്ട് കട്ടറും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ടുമാണ്.
അതെ, നിങ്ങൾ നൈറ്റ് വർക്ക് ഓടുന്നുണ്ടോ?
രാത്രി ഒരു പത്ത് പന്ത്രണ്ട് മണി ആ ഇതൊക്കെ ഇങ്ങനെയൊക്കെ വെച്ചാൽ വളരെ അപൂർവമാണ്.
ആ, ഇന്നലെ ഒരു മണിക്കല്ലയോ വന്നേ?
നമുക്ക് താമസം കിട്ടാത്ത സ്ഥലങ്ങളിൽ ഇങ്ങനെ ചിലപ്പോൾ രണ്ട് മണി മൂന്ന് മണി വരെയൊക്കെ സഞ്ചരിച്ചിട്ടുണ്ട്.
ആഹാ,
ആ അല്ലെങ്കിൽ ഒരു പത്ത് പന്ത്രണ്ട് മണിക്കുള്ളിൽ സൈഡാവും.
ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യമാണ് ചോദിച്ചോട്ടെ, നിങ്ങൾ മൂന്ന് കൊല്ലമായിട്ട് യാത്ര ചെയ്യുന്നു.
അതെ,
നമ്മുടെ കേരളം അത്ര ദോഷകരമായ സ്ഥലമല്ല, ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ് പറയുന്നത്, ദൈവത്തിന്റെ സ്വന്തം നാട്.
പക്ഷെ അതെ സത്യത്തിൽ അങ്ങനെ തന്നെയാണ്.
എന്നാലും ഞാൻ ചോദിക്കുക, എവിടെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ?
ഇതുവരെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. ഞങ്ങളായിട്ട് ഈ പറഞ്ഞതുപോലെ ചിലപ്പോൾ ലേറ്റായിട്ട് താമസിക്കാനുള്ള ഞങ്ങളായിട്ട് അങ്ങനെ അവസരങ്ങൾ വരും. ഞങ്ങൾ അവിടെ ഇങ്ങനെ നമ്മളെ രണ്ട് ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുമായിട്ട് സംസാരിച്ചിരുന്ന് സംസാരിച്ചിരുന്ന് അങ്ങനെ സമയം കളഞ്ഞ, അല്ലെങ്കിൽ നേരത്തെ നമുക്ക് സ്റ്റേ കിട്ടുമായിരുന്നു. അപ്പോൾ ഇതുവരെ അക്രമമായിട്ടോ അല്ലെങ്കിൽ മറ്റും കാര്യങ്ങളായിട്ട് ഇതുവരെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ ചെറിയ ചെറിയ പനി, ജലദോഷം, തലവേദന, നടുവേദന, അങ്ങനത്തെ ചെറിയ ചെറിയ കേസുകൾ വരും.
അത് സ്വാഭാവികം.
അതുപോലെ വണ്ടിക്ക് എന്തെങ്കിലും മെയിൻ്റനൻസ് വരും, അത്രേ ഉള്ളൂ.
ഇതിന് വൈപ്പറില്ലേ ഇല്ലയോ?
വൈപ്പറില്ല, അതിൻ്റെ ഒരു കുറവുണ്ട്.
അതായത് ഈ മഴയത്ത് നിങ്ങൾ എന്തോ ചെയ്യും?
കുഴപ്പമില്ല, നമുക്ക് മഴയത്ത് കുത്തനുള്ള ഗ്ലാസ് ആയതുകൊണ്ട് ഒലിച്ചങ്ങ് പൊക്കോളൂ, അവിടെ നിൽക്കത്തില്ലല്ലോ.
ആ
പിന്നെ വണ്ടീൻ്റെ മാക്സിമം സ്പീഡ് പതിനേഴ് കിലോമീറ്ററാണ്.
ആ ഹാ
അതുകൊണ്ട് പിന്നെ വ്യക്തമായിട്ടെല്ലാം കണ്ടങ്ങ് പോവാം.
ഇത് നമ്മൾ ചവിട്ടി തന്നെ അതോ?
ആ ഒരു എൺപത് ശതമാനം ചവിട്ടല്ല വണ്ടി.
ആ
പിന്നെ സോളാറും ബാറ്ററിയും ഉണ്ട്, ചെറിയൊരു മോട്ടറുണ്ട്. ഇത് ആറ് വീലുണ്ട് വണ്ടിക്ക്.
ആ ഹോ ഹോ നാല് വീലല്ല, ഒരു സൈക്കിളിന് രണ്ട് വീല്, രണ്ട് രണ്ട് നാല്, എക്സ്ട്രാ രണ്ട് വീലുണ്ട്.
അപ്പോൾ ആ ആ ആറ് വീലുണ്ട്. ആ നാല് എക്സ്ട്രാ രണ്ട് വീലും കൂടി ഉണ്ട്. അപ്പോൾ അതിൽ ചെറിയൊരു മോട്ടർ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കയറ്റം കയറുമ്പോൾ റിവേഴ്സൊക്കെ പോകുമ്പോൾ അത് ഉപയോഗിക്കും.
ആഹാ ആയാസം ആയാസം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാ.
ആ അതെ അതെ.
അല്ലെങ്കിൽ നമ്മൾ ഊപ്പാട്.
വണ്ടിക്ക് നല്ല വെയിറ്റാണ്. ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും വണ്ടിയും കൂടി അഞ്ഞൂറ്റി അമ്പത് കിലോ ഉണ്ട്.
ആഹാ
അപ്പോൾ അതിങ്ങനെ ചവിട്ടി പോകാന്ന് പറഞ്ഞാൽ കുറച്ച് റിസ്ക്കാണ്.
അതെ അതെ.
അപ്പോൾ കയറ്റം കയറാൻ തീരെ നടക്കത്തില്ല. അപ്പോൾ അതിനുവേണ്ടി ഒരു മോട്ടർ സുഖമായിട്ട് ചവിട്ടിപ്പോ.
പക്ഷെ നിരപ്പായിട്ടുള്ളിടത്ത് ചവിട്ടാൻ പറ്റുമല്ലോ. പക്ഷെ അങ്ങനെയൊക്കെ ചവിട്ടിയെങ്കിലേ ഇവരുടെ ഈ ഉദ്ദേശ ലക്ഷ്യത്തിലേക്ക് ചെല്ലാൻ പറ്റും. അല്ലെങ്കിൽ കിട്ടുന്ന പൈസ എണ്ണ അടിച്ച് കളയാനേ പറ്റൂ.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഒരുപാട് ആൾക്കാർ ചോദിച്ചു നിങ്ങൾക്ക് ഈ വണ്ടിക്ക് പകരം ഇതിനുള്ളിൽ വല്ല എന്തെങ്കിലും മോട്ടറും കാര്യങ്ങളൊക്കെ വെച്ചുകൂടെന്ന്. പക്ഷേ നമ്മൾ കിട്ടുന്ന പൈസ എണ്ണ അടിക്കാനുണ്ടാവുള്ളൂ. കാരണം വെച്ചാൽ ഇപ്പോൾ കേരളത്തിലെ പതിമൂന്നാമത്തെ ജില്ല എത്തിയപ്പോൾ തന്നെ ഞങ്ങൾ അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത്താറ് കിലോമീറ്ററായി.
അതെ അതെ അതെ
അയ്യായിരത്തി ഇരുന്നൂറ്റി അമ്പത്താറ് കിലോമീറ്ററായി ഇതുവരെ സഞ്ചരിച്ചിട്ട്. ഇനി അങ്ങോട്ട് പോകാൻ വെച്ചാൽ ഒരു പത്ത് പതിനയ്യായിരം കിലോമീറ്ററെങ്കിലും കവർ ചെയ്യും.
അതെ
അപ്പോൾ കിട്ടുന്ന പൈസയൊക്കെ എണ്ണ അടിക്കാനുണ്ടാവുള്ളൂ. അപ്പോൾ ഇതാകുമ്പോൾ പ്രത്യേകിച്ച് ചിലവില്ല.
അതെ അതെ. അവര് ഈ സൈക്കിള് ഉദ്ദേശിച്ചേക്കുന്നതിന്റെ കാര്യം ഇത് തന്നെയാണ്. കാരണം പറഞ്ഞാൽ കിട്ടുന്ന പൈസ അവരുടെ ഉദ്ദേശ ലക്ഷ്യത്തിൽ അത് പൂർണ്ണമായി ഒരാൾക്ക് ഫലപ്രദമാകാൻ വേണ്ടി തന്നെയാണ്. അതായത് നമുക്ക് വണ്ടിക്കകത്തേക്ക് പോകാം.
അതെ അതെ.
ഓക്കെ,
അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ സംഗതികളൊക്കെ ഉള്ളത്. ഇനി ഞാൻ അപ്പുറത്ത് വരാം.
ഇത് സൈക്കിൾ അല്ലയോ? ഇതാണ് രണ്ട് സൈക്കിൾ, രണ്ടും ഒരേ കമ്പനിയാണ് അല്ലയോ?
ആ രണ്ടും ഒരേ കമ്പനി, ഒരേ കളറ്, രണ്ടും ഗിയർ സൈക്കിളാണ്.
ആ
ട്വൻറ്റി വൺ ആണ് സ്പീഡ്. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകം വെച്ചാൽ ഒരാൾക്കും വേണമെങ്കിൽ ഓടിക്കാം. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് രണ്ട് സ്റ്റിയറിംഗ് കാണുന്നുണ്ടല്ലോ, പക്ഷേ ഒരാൾക്കും ഓടിക്കാം.
ആ
സ്റ്റിയറിംഗ് പരസ്പരം കണക്റ്റഡ് ആണ്.
ഇത് ഗിയർ സൈക്കിളല്ലേ?
ആ ഗിയർ സൈക്കിളാണ്.
അതായത് ഒരേ ഗിയറിലായിരിക്കും നിങ്ങൾ ഓടുന്നത്?
അതൊന്നും കുഴപ്പമില്ല, ഇഷ്ടമുള്ള രീതിയിൽ ഓടിക്കാം.
ഓടിക്കുക.
ആ അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടി പോകുന്നില്ല, നേരെ തന്നെ പോവുള്ളൂ.
ആ ഓ അത് ശരി. ആ
കാലിൽ അതിൻ്റെ വെയിറ്റ് ഫീൽ ചെയ്യും. പിന്നെ ഇത് ഇത് ബെഡ്റൂമാണ്.
ഇത് ബെഡ്റൂമാ ഇത്.
ആ ഇത് നമുക്ക് ഇങ്ങോട്ടേക്ക് നിവർത്താൻ പറ്റും, നിവർത്തി കാണിക്കാം. ആ അത് ഇതുണ്ടോ, ഇവിടെ രണ്ട് പേർക്കും അടിപൊളിയായിട്ട് ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഫാനുണ്ട്, ഹോം തിയേറ്റർ ഉണ്ട്, പാട്ടൊക്കെ കേൾക്കാം.
ആ ആ ഓ അത് ശരി.
ആ ബാക്ക് കാണാൻ വേണ്ടി മിറർ വെച്ചിട്ടുണ്ട്.
ആ ഹാ ഹാ ആ ഹാ ഓ അത് ശരി.
പിന്നെ ഇവിടെ നിറച്ച് സ്വിച്ചുകളുണ്ട്, വണ്ടിൻ്റെ ലൈറ്റുകളെല്ലാം കൺട്രോൾ ചെയ്യാൻ സ്വിച്ചുകളുണ്ട്.
ആ ഹാ
ഇത് ചാർജറാണ്, എം ബി ബി ടിൻ്റെ സോളാറിൻ്റെ ചാർജറാണ്.
ഓ അത് ശരി.
ആ ഇവിടെയൊക്കെ ഫുള്ള് അലങ്കോലാക്കിയിട്ടുണ്ട്. അത് കുഞ്ഞു റൂമല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇവിടെയൊക്കെ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് ടൂൾസുകൾ, നമ്മളെ വണ്ടി എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ അപ്പം തന്നെ നമ്മൾ റെഡിയാക്കുക.
അല്ല അത് തന്നെ അത് തന്നെ അത് തന്നെ.
എല്ലാ സാധനങ്ങളും അത്യാവശ്യം സ്റ്റോക്കാണ് സാധനം.
ഓ അത് ശരി. ആ ഹാ
പിന്നെ വെച്ചാൽ അടിയിൽ ചെറിയൊരു ഗ്യാസും കുറ്റിയുണ്ട്. നമുക്ക് ഈ വണ്ടിയിൽ ആ അത് ജസ്റ്റ് എടുക്കാൻ വേണ്ടി പറ്റും.
അത് ഫിക്സ് ചെയ്തേക്കുവാണോ? ഓഹോ ഹോ ഹോ.
അപ്പോൾ അതെന്ന് വെച്ചാൽ എമർജൻസി ആയിട്ട് നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണം എന്നുണ്ടെങ്കിൽ അരിയും പാത്രങ്ങളും ഗ്യാസും എല്ലാ സാധനവും നമ്മളെ വണ്ടിയിൽ സ്റ്റോക്കാണ്. അപ്പോൾ സഞ്ചരിക്കുന്ന ചെറിയൊരു വീടെന്ന് വേണമെങ്കിൽ പറയാം.
അത് നിങ്ങൾക്ക് പാചകമുണ്ട്.
ആ തീർച്ചയായിട്ടും.
ആ ഹാ
പിന്നെ ഇനി നമുക്ക് ബെഡ്റൂം ആക്കാം അല്ലേ?
ഓക്കെ, അത് ബെഡ്റൂം ആക്കാം. അങ്ങനെ അവർ ബെഡ്റൂം ആക്കാൻ പോവുകയാണ്. ആഹാ, കറക്റ്റ് അളവാ അല്ലയോ?
ആറ് നാലിൻ്റെ അടിപൊളി ബെഡ്റൂം,
രണ്ടുപേരും സുഖമായിട്ട് കിടക്കും അല്ലേ?
സുഖമായിട്ട് എടുക്കാം. ആ, ഒരാളുടെ തല ഇവിടെയും ഒരാളുടെ തല അവിടെ ആയിരിക്കും.
ഓ, ഓപ്പോസിറ്റ് ഒന്നാ.
അപ്പോൾ സ്പേസ് അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ കിടക്കാം.
ആ, അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ?
അതെ അതെ, അവിടെയും ഫാനുണ്ട്, ഫോൺ ചാർജ് ചെയ്യാനുള്ള സംവിധാനം അവിടെയുണ്ട്, ഇവിടെയുണ്ട്.
അതെ അതെ അതെ.
പിന്നെ ആ കബോർഡിൻ്റെ ഉള്ളിൽ മൊത്തം നമ്മുടെ അടുക്കള സാധനങ്ങളും അപ്പുറത്ത് ഡ്രസ്സ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ്.
ഡ്രസ്സ് ഡ്രസ്സുകളും ഒക്കെ അല്ലയോ? നിങ്ങളുടെ രണ്ടുപേരുടെ ഫോട്ടോ ഒക്കെ ആരാണ്ട് വരച്ചു തന്നിട്ടുണ്ടല്ലോ.
അത് നിങ്ങളെ ജില്ലയിൽ നിന്ന് കിട്ടിയതാ.
ആ ശരി.
കോട്ടയം പിന്നെ നമ്മുടെ ടി കെ എം കോളേജില്ലേ, അവിടേക്ക് ഞങ്ങൾക്ക് ഗസ്റ്റായിട്ട് പോകാനുള്ള ഒരു അവസരം കിട്ടിയായിരുന്നു ഒരു ഫംഗ്ഷനിൽ.
ആ ഹാ ഹാ.
അപ്പോൾ ആ സമയത്ത് അവിടുത്തെ പിള്ളേർ വരത്ത് വരച്ചു തന്നാണ്.
ഓ അത് ശരി. ഓ അത് ശരി. ആ,
അങ്ങനെ ഒരു സന്തോഷം കൂടി ഉണ്ടായിട്ടുണ്ട് ഈ നിമിഷത്തിൽ. അപ്പോൾ
വളരെയധികം സന്തോഷമുണ്ട്. കാരണം സ്റ്റെപ്പിനിയൊക്കെ ഉണ്ടോ?
ഓ, സ്റ്റെപ്പിനി ഉണ്ട്.
സ്റ്റെപ്പിനിയുണ്ട്, ഒരു അയയുണ്ട്. ആ ഡ്രസ്സുകളൊക്കെ അത് പോകുമ്പോഴേ ഇട്ടേക്കത്തേ ഉള്ളൂ, അതോ വ- വണ്ടി കയറ്റുമോ?
ഇത് പോകാൻ നേരത്തെ ഇതെല്ലാം എടുത്തിട്ട് ഉള്ളിലിടും.
ഉള്ളിലിടും.
ആ, ഇതിപ്പോൾ അലക്കിയിട്ടിട്ട് ഉണങ്ങിയിട്ടില്ല, അതുകൊണ്ട് രാവിലെ ഒന്ന് പുറത്തേക്ക് എടുത്തിട്ടാ.
ആ ഹാ, അത് ശരിയാ.
പിന്നെ നമുക്ക് ഇതിനുള്ളിൽ ചെറിയൊരു ഏരിയയും കൂടെ കാണാനുണ്ട്. അധികം വീഡിയോയിലും വരാത്തൊരു ഏരിയ ആണ് ശരിക്കും.
ആ വി- ആ വീഡിയോ കാണാത്തത് കൊണ്ട് നമുക്ക് കണ്ടേ പറ്റൂ.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വണ്ടി വെയിറ്റ് കൂടുതലായതുകൊണ്ട് നമുക്കൊരു സപ്പോർട്ട് വേണം.
ആഹാ.
ആ സപ്പോർട്ട് ഇവിടെ നിന്നാണ് ആ ഇവിടെ നിന്നാണ് ഉത്ഭവിക്കുന്നത്.
ആ, ഓ അത് ശരി. ആ ഹാ ഹാ. മോട്ടർ ഇത് നമ്മുടെ ഈ മോട്ടറൊക്കെ നിങ്ങളുടെ ഐഡിയയിലാണോ അതോ ആ, വേറെ വ- ഏ, വണ്ടി? അല്ലല്ലോ, വണ്ടി അല്ലല്ലോ ഇത്.
ഇത് നമുക്ക് കോമൺ ആയിട്ട് വാങ്ങാൻ വേണ്ടി പറ്റും.
ആ ഹാ.
സൈക്കിളിലൊക്കെ ഫിറ്റാക്കുന്ന മോട്ടറാണ്. സൈക്കിളിലോ പിന്നെ ഇലക്ട്രിക് ഓട്ടോറിക്ഷകളൊക്കെ അല്ലേ.
ഓ അത് ശരി. ആ ഹാ.
അപ്പോൾ ഇത് പവർ കുറഞ്ഞതാണ്. നമുക്ക് ആർ ടി ഒൻ്റെ നിയമപ്രകാരമുള്ള ചെറിയൊരു ഇതുള്ള, നമുക്ക് ഒരുപാട് പവറുള്ള വെക്കാൻ വേണ്ടി പറ്റത്തില്ല.
ഓ അത് ശരി. ആ, ഓ, അന്നേരം ഈ മോട്ടർ സ്റ്റാർട്ട് ആകുമ്പോൾ ആ ഹാ, രണ്ടുപേർക്കും ഉണ്ട്.
ആ, അവിടെ ആക്സിലേറ്റർ ഉണ്ട് ഫ്രണ്ടിൽ, രണ്ട് പേർക്ക് ആക്സിലേറ്റർ ഉണ്ട്. ആരാ ആ ആരാണോ വണ്ടി ഓടിക്കുന്നത് അവർക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടി പറ്റും.
ഓ അത് ശരി.
പിന്നെ ബാറ്ററിയാണ് അതിൻ്റെ അകത്തിരിക്കുന്നത്.
ഉം.
അതിൻ്റെ അകത്തുനിന്ന് മോട്ടറിലേക്ക് കണക്ഷൻ ഉണ്ട്, പിന്നെ ലൈറ്റുകളിലേക്ക് കണക്ഷൻ ഉണ്ട്. പിന്നെ രണ്ട് ഡിസ്ക് ബ്രേക്ക് വെച്ചിട്ടുണ്ട്, രണ്ട് വീലും രണ്ട് ഡിസ്ക് ബ്രേക്ക് ബ്രേക്ക് വെച്ചിട്ടുണ്ട്.
ഉം.
പിന്നെ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ ഭ്രാന്ത് പിടിക്കും. ഇവിടെ വയറിംഗ് ആണ് എല്ലാത്തിൻ്റെ എല്ലാത്തിൻ്റെ.
അതെ അതെ, ഫുള്ള് വയറിങ്. ഇത് ഈ ഈ വയറിങ് എല്ലാം നമ്മൾ തന്നെ ആയിരുന്നോ?
ഇത് ഏറ്റവും ഒരു എൺപത് ശതമാനം പണി നമ്മൾ ഒറ്റയ്ക്കാണ്.
വെൽഡിങ്ങോ?
വെൽഡിങ്ങിന്റെ പ്രധാനപ്പെട്ട സംഭവങ്ങളൊക്കെ നമ്മളൊരു ബായി നമ്മളെ സഹായിച്ചാണ്.
അതെ അതെ.
ആ, ബാക്കി ഫുള്ള് വർക്ക് നമ്മൾ തന്നെ സ്വന്തം നമ്മുടെ കൈപ്പണിയാണ്.
<laughs> ഇതെന്താ ടയറാ ഈ നമ്മുടെ?
അത് സ്കൂട്ടീൻ്റെ.
ഓ അത് ശരി.
ആ, നമ്മുടെ ടി വി എസ്.
ആ, അത് നമ്മൾ പഴയത് അങ്ങനെ എടുത്തതാണോ?
ആ, അതൊക്കെ പഴയതെടുത്താ.
ആണ്.
കോഴിക്കോട് ഗുജറി പോയി എടുത്താണ് അതിൻ്റെ വീലും കാര്യങ്ങളെല്ലാം.
അത് ശരി. ആ, എന്തായാലും മഹാ അത്ഭുതം തന്നെ കേട്ടോ.
പഴയ ടി വി എസ് പെപ്റ്റില്ലേ അതിൻ്റെ.
രണ്ടുപേരും കൂടെ സ്വന്തമായ ഒരു വാഹനം ഉണ്ടാക്കി രണ്ട് സൈക്കിൾ എടുത്ത് സൈക്കിൾ വെൽഡ് ചെയ്ത് വെച്ചേക്കുന്നോ?
അല്ലല്ല, അപ്പോൾ വേണമെങ്കിലും പുറത്തെടുക്കാം.
അങ്ങനെയാണോ?
ആ, അത് കാണിച്ചു തരുവാണെങ്കിൽ.
അത് ശരി. ആഹാ.
പിന്നെ ഈ വണ്ടിക്ക് ഒരു പ്രത്യേകതയുണ്ട്. വണ്ടിക്ക് കോലം എങ്ങനെയാണെങ്കിലും ലോകത്തിലെ ആദ്യത്തെ സൈക്കിൾ കാരവനാണത്.
ഓ അത് ശരി. ആഹാ.
ഇതുവരെ ആരും ഇതുവരെ ഒരെണ്ണം ഉണ്ടാക്കി ടെസ്റ്റ് ചെയ്തില്ല.
അന്നേരം ഗിന്നസ് വേൾഡ് റെക്കോർഡിനുള്ള സംഭവം ഉണ്ടല്ലോ.
ചെയ്യാമായിരുന്നു, പക്ഷെ അന്ന് ഞങ്ങൾക്ക് അതിൻ്റെ ഓർമ്മയും കാര്യങ്ങളും ബോധമൊന്നും പോയില്ല.
ആഹാ.
വീഡിയോ ഉണ്ടാക്കിയിരുന്നെങ്കിൽ നമുക്കിത് കണ്ടോ, ഇവിടെ ഫുള്ള് നെട്ടും ബോൾട്ടാണ് ഇട്ടിരിക്കുന്നത്.
ഓ അത് ശരി. ആഹാ.
ഇവിടെയൊക്കെ അതേ നെട്ടും ബോൾട്ടാണ്. അത് ഊരി എടുത്ത് കഴിഞ്ഞിട്ട് വണ്ടി നമുക്ക് അടിയിലേക്ക് എടുക്കാൻ പറ്റും, സൈക്കിൾ ഊരി എടുക്കാൻ പറ്റും.
ഓ അത് ശരി. അതായത് നിങ്ങൾ ഈ റിമ്മിന് വേറൊരു പണി ചെയ്തിട്ടുണ്ടല്ലയോ?
ആ, അത് ആ അതെ അതെ, എക്സ്ട്രാ വെൽഡ് ചെയ്തിട്ടുണ്ട്, സ്ക്വയർ പൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
വെയിറ്റ് കൂടുതലായതുകൊണ്ട് ആ, കമ്പി അല്ലാതെ വെൽഡ് ചെയ്ത് എക്സ്ട്രാ വെൽഡ് ചെയ്ത് വെച്ചേക്കുക. ആ ഹാ ഹാ.
അതൊരു വലിയ മനസ്സാണ് കേട്ടോ ഇവർ രണ്ടുപേരെയും പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം ഞാൻ തീർച്ചയായിട്ടും കൊട്ടാരക്കരക്കാർ മാത്രമല്ല, ഞാനതിനകത്ത് ഇവരുടെ ഡീറ്റെയിൽ മൊത്തം കൊടുത്തേക്കാം. അതിനെ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളാൽ കഴിയും. ഞാൻ പറഞ്ഞില്ലേ, നമ്മളെല്ലാവരും കേരളത്തിലുള്ള എല്ലാ ജനങ്ങളും, അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള ഇന്ത്യയിലെന്ന് ഞാൻ പറയുന്നില്ല, കേരളത്തിലുള്ള എല്ലാ ജനങ്ങളും ഇതിനകത്തൊന്ന് പങ്കുചേരുക. എന്തുകൊണ്ട് അതുകൊണ്ടുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമ്മളും ഇതിനകത്ത് ഒരാളായി മാറിയിരിക്കും.
തീർച്ചയായിട്ടും ഇത് നേരത്തെ പറഞ്ഞ പോലെ ഇന്ത്യയിൽ ആരും ലോകത്തിലുണ്ടോന്ന് അറിയാത്തതുകൊണ്ടാണ് ഇന്ത്യയിൽ ആരും ഇതുവരെ ചെയ്യാത്തൊരു പ്രൊജക്റ്റാണ് ഇത്.
അതെ
ഞങ്ങൾ സമയമെടുത്ത് ചെയ്യുന്നു എന്നുള്ളൂ. പക്ഷേ ഇതിൻ്റെ എല്ലാ വിധത്തിലുള്ള അർഹതയുള്ളത് നിങ്ങൾക്ക് ഓരോരുത്തർക്കാണ്. കാരണം വെച്ചാൽ ഞങ്ങൾ ആശയം കൊണ്ടുവന്നു, നിങ്ങളാണ് ഇത്രയും ഇത്ര ആക്കി തന്നത്. സ്ഥലം വാങ്ങാനും വീട് വെക്കാനും എല്ലാത്തിനും ആക്കി തന്നത് നിങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ജീവിച്ചിരുന്നപ്പോൾ എന്ത് ചെയ്തു എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം വയനാട്ടിൽ ഉണ്ടാവും ആ വീടായിട്ട്.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അത് എല്ലാവരും ഈ മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, അത് മസ്റ്റാണ്. കാരണം ഷെയർ ചെയ്തെങ്കിൽ മാത്രമേ ഇവർക്ക് അതിൻ്റേതായ ഒരു മൈലേജ് കിട്ടൂ.
തീർച്ചയായിട്ടും
ഇപ്പം ഞാനല്ല, ആവശ്യം പോലെ ആളുകൾ ചെയ്ത് കഴിഞ്ഞു. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക, അതേപോലെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അത് എല്ലാവർക്കും വേണ്ടി.
തീർച്ചയായിട്ടും.
ഓക്കെ, നമുക്കൊരു ഗുഡ് ബൈ പറയാം. Okay, good bye.
Okay, bye bye.